لا إله إلا الله وأشهد أن محمد رسول الله.
Hamı sakit olsun.
الله أكبر، الله أكبر.
Qabağa 20.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, കസാക്കിസ്ഥാനിലെ ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. അവിടെ ഒരു വിമാനം തകർന്നു വീഴാൻ പോവുകയാണ്. അദ്ദേഹം മരണത്തെ മുഖാമുഖം കാണുകയാണ്. ആ സമയത്ത് പോലും അദ്ദേഹം ഷഹാദത്ത് പുതുക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഉസ്താദന്മാരിൽ നിന്ന് ദീൻ പഠിക്കാത്ത ആളായതുകൊണ്ട്, പരിശുദ്ധ ഖുർആൻ പഠിച്ചതുകൊണ്ട് അള്ളാഹുവിനെ മാത്രമാണ് വിളിക്കുന്നുള്ളത്. നമ്മുടെ നാട്ടിലുള്ള ഉസ്താദന്മാർ എന്താണ് പഠിപ്പിക്കുന്നുള്ളത്? ലോകത്തിന്റെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നുള്ളത് മരണപ്പെട്ടു പോയ ആളുകളാണ്. മരിച്ചുപോയ CM Madavoor എങ്ങാനും കണ്ണടച്ചാൽ ഈ ലോകത്തിന്റെ വിമാനങ്ങൾ കൂട്ടിമുട്ടും, മുഴുവനും തകർന്നു വീഴും എന്നുള്ള രൂപത്തിലാണ് പഠിപ്പിക്കുന്നുള്ളത്. ഇത് പഠിച്ച് മനസ്സിലാക്കിയ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ വിളിക്കുന്ന ചില ദൃശ്യങ്ങൾ ആദ്യം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മൊയ്തീശേക്ക് തങ്ങളെ.
പ്രിയമുള്ളവരെ, മുസ്ലിം ഉമ്മത്തിനെ ഇത്രയും ദയനീയമായ ഒരു അവസ്ഥയിലേക്ക് ആരാണ് സഹോദരങ്ങളെ കൊണ്ടെത്തിച്ചത്? ഒന്ന് പരിശോധിക്കൂ, നിങ്ങൾ ഒന്ന് പഠന വിധേയമാക്കൂ. അള്ളാഹുവിനെ വിളിക്കേണ്ട സ്ഥലത്ത് മരണപ്പെട്ടു പോയ ആളുകളെയാണ് വിളിക്കുന്നുള്ളത്. അവിടെ ഒരു മനുഷ്യൻ, പരിശുദ്ധ ഖുർആൻ പഠിച്ച മനുഷ്യൻ, സമസ്ത ഉസ്താദന്മാരിൽ നിന്ന് ദീൻ പഠിക്കാത്ത മനുഷ്യൻ അള്ളാഹുവിനെ വിളിക്കുന്നു. സമസ്ത ഉസ്താദന്മാരിൽ നിന്ന് ദീൻ പഠിച്ച മനുഷ്യന്മാർ മരിച്ചുപോയ ആളുകളെ വിളിക്കുന്നു. ഈ ആളുകൾ എന്താണ് പഠിപ്പിച്ചത്? അള്ളാഹുവിനോട് ചോദിക്കുന്നത് ലോക്കൽ KSRTCയിൽ പോകുന്നത് പോലെയാണ്. അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാൻ പറ്റില്ല. മുഖ്യമന്ത്രിയോട് നേരിട്ട് ചോദിക്കില്ലല്ലോ, സെക്രട്ടറിന്റെ അടുത്തേക്കല്ല ആദ്യമായി പോകേണ്ടത്. അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കുന്നത് ട്രാൻസ്ഫോർമറിൽ നിന്ന് ലൈൻ വലിക്കുന്നത് പോലെയാണ്, അടിച്ച് ഫീസായി പോകും. ലോകത്തിന്റെ കൈകാര്യകർത്തം മുഴുവനും ഔലിയാക്കന്മാർക്കാണ്. അവരാണ് ലോകത്തിന്റെ കൈകാര്യകർത്തം, അവരാണ് ലോകത്തിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുള്ളത്. അതുകൊണ്ട് മരണപ്പെട്ട ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉത്തരം കിട്ടും എന്നുള്ള രൂപത്തിലാണ്. നോക്കൂ, വലിയൊരു പണ്ഡിതൻ എന്നറിയപ്പെടുന്ന ആളുകൾ, ഒരു തങ്ങൾ എന്നറിയപ്പെടുന്ന ആളുകൾ അള്ളാഹു അല്ലാത്ത ആളുകളോട് ദുആ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ചില രംഗങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ. ആ മണിക്കൂറുകളോളം നിന്ന രംഗം മറക്കാൻ കഴിയാത്ത രംഗം. പക്ഷേ അത്ഭുതകരമാം വിധം
ഒന്നും നേരിട്ട് കറണ്ട് വീട്ടിലേക്ക് ആരും എടുക്കാറില്ല, അത് പോസ്റ്റ് വഴി എടുക്കാറ്. ഇതുപോലെ അള്ളാഹ്ക്ക് ദൈവത്തിലേക്ക് നേരിട്ട് പറയാനുള്ള ഒരു ശക്തി നമുക്ക്.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിളിക്കേണ്ട സ്ഥലത്ത് മരിച്ച ആളുകളെ വിളിക്കാൻ ഇത് ഈ ആളുകൾ പ്രേരിപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്നുണ്ട്, മുൽത്തറായിട്ടുള്ള ആളുകൾ അഥവാ കഷ്ടപ്പെട്ട് വിളിക്കുന്ന ആളുകൾ, ഗത്യന്തരമില്ലാത്ത അവസ്ഥയിൽ കുടുങ്ങിയ ആളുകൾ, ഗത്യന്തരമില്ലാത്ത അവസ്ഥയിൽ കുടുങ്ങിയ എല്ലാ ആളുകൾക്കും എന്നല്ല, അൽ മുൽത്തറാണ് അവിടെ, നക്കീറായിട്ടല്ല മാരിഫത്തായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അഥവാ ഗത്യന്തരമില്ലാത്ത അവസ്ഥയിൽ കുടുങ്ങിയ ആളുകളിൽ നിന്ന് അർഹതപ്പെട്ട ആളാണോ അല്ലയോ എന്ന് മനസ്സിലാക്കി ഉത്തരം നൽകാൻ. അഥവാ അദ്ദേഹം ഫ്ലൈറ്റിൽ നിന്ന് മരണത്തെ മുഖാമുഖം കാണുന്ന സമയത്ത് അള്ളാഹുവിനെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് ജീവിതമാണോ ഖൈറ്, മരണമാണോ ഖൈറ്, കോമയിലാകലാണോ ഖൈറ്, ഹോസ്പിറ്റലാകലാണോ ഖൈറ് എന്നൊക്കെ മനസ്സിലാക്കി ഉത്തരം നൽകാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാൻ അത്തരം അവസ്ഥകളിൽ വേറെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ആ ഇലാഹുക്കും മഹല്ല, അള്ളാഹുവിന്റെ കൂടെ വല്ല ആരാധ്യരും ഉണ്ടോ? അഥവാ യഥാർത്ഥ ആരാധനക്കർഹനായ അള്ളാഹുവിന് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. കാരണം എന്താണ്? സർവ്വലോകങ്ങളും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ള അള്ളാഹുവിന്റെ മാത്രം ഖുസൂസിയത്തിൽപ്പെട്ട കാര്യമാണ്. നമ്മളൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. ഈ സൃഷ്ടികളെ സംരക്ഷിക്കുക, രക്ഷകർത്ത നൽകുക, ഇതൊക്കെ അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങളാണ്. മരിച്ച ആളുകളെ വിളിച്ചു കഴിഞ്ഞാൽ അവരെ ആരാധിക്കുകയാണ് അവിടെ ചെയ്യുന്നുള്ളത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാണ്, ഇലാഹുകളുണ്ടോ, ആരാധ്യരുണ്ടോ, അവരെ നിങ്ങൾ ആരാധിക്കുകയാണ് ചെയ്യുന്നുള്ളത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുള്ളത്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളോട് എന്താണ് പറഞ്ഞിട്ടുള്ളത്? വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, ദുഊനി അസ്തജിബ് ലക്കും, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കൂ, എന്നോട് നിങ്ങൾ സഹായം ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, എനിക്ക് നൽകപ്പെടേണ്ട ആ ഇബാദത്ത് അഹങ്കാരം മൂലം അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് അർപ്പിക്കുന്ന ആളുകളെ, അത്തരം ആളുകളെ നരകത്തിൽ നിന്ദ്യരായിക്കൊണ്ട് ഞാൻ പ്രവേശിക്കും അവരെ. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇൻ തദ്ഉ, നിങ്ങൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ ലാ യസ്മഹു ദുആക്കും, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുകയില്ല. ഇനി കേട്ടെന്ന് സങ്കല്പിച്ചാൽ തന്നെ അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുകയില്ല. ഇനി നാളെ പരലോക കോടതിയിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പുറമെ നിങ്ങൾ ആരൊക്കെയാണ് വിളിച്ചത് അവരൊക്കെ നിഷേധിക്കും. ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് പറയുകയാണ്, പ്രയാസങ്ങളിൽ നിങ്ങൾ അവരോട് സഹായം തേടിയാൽ നിങ്ങളുടെ പ്രാർത്ഥന, ആ സഹായത്തേട്ടമാണ് പ്രാർത്ഥനയായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നോക്കൂ, അത് പരലോക കോടതിയിൽ വെച്ച് അവർ നിഷേധിക്കും, അവർ കേൾക്കുകയില്ല. ഇനി കേട്ടാൽ തന്നെ അവർ ഉത്തരം നൽകുകയില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല മറ്റൊരു അധ്യായത്തിൽ പറയുകയാണ്, നബിയെ, നിശ്ചയമായും മരണപ്പെട്ടവരെ താങ്കൾക്ക് കേൾപ്പിക്കാനാവില്ല നബിയേ. അതേപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന ആളുകളും മരിച്ചവരും സമമാകുകയില്ല നബിയെ. തീർച്ചയായും അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെ കേൾപ്പിക്കുന്നു. ഖബറിലുള്ള ആളുകളെ താങ്കൾക്ക് കേൾപ്പിക്കാനാവില്ല നബിയേ. അപ്പൊ മരിച്ചുപോയ ആളുകളെ നമ്മളെ തൊള്ള കൊണ്ട് വിളിച്ചാൽ അത് അവർ കേൾക്കുകയില്ല, അവർ നമ്മൾക്ക് ഉത്തരം നൽകുകയില്ല, അവര് നമ്മളെ കാണുന്നില്ല, അവർ നമ്മളെ കുറിച്ച് അറിയുന്നില്ല. ഇതൊക്കെ അറിയുന്നതും കാണുന്നതും കേൾക്കുന്നതും ഒക്കെ സമീഉദ്ദുആയ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ റബ്ബിന് കൊടുക്കേണ്ട ഇബാദത്ത് അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നരകം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുള്ളത്. ഈ ഉസ്താദന്മാർ എന്നറിയപ്പെടുന്ന ആളുകൾ നമ്മളെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് നരകത്തിലേക്കാണ്.
ലോകത്ത് സർവ്വ പ്രവാചകന്മാരും വന്നത് ഇത്തരം തെറ്റായ വിശ്വാസങ്ങളിലുള്ള ആളുകളെ ശരിയായ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കാനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നബിയെ താങ്കൾ പ്രഖ്യാപിക്കുക അവരോട്, ഞാൻ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ എന്ന് താങ്കൾ പ്രഖ്യാപിക്കൂ നബിയെ. അള്ളാഹുവിനോടുള്ള ആ പ്രാർത്ഥനയിൽ ഒരാളെയും ഞാൻ പങ്കാളികളെ ചേർക്കില്ല, സമന്മാരെ ഉണ്ടാക്കില്ല, ഞാൻ ശിർക്ക് ചെയ്യില്ല എന്ന് അവരോട് പ്രഖ്യാപിക്കുക നബി, അവരോട് പറയുക നബിയെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുകയാണ്. അപ്പൊ സഹോദരങ്ങളെ, കൃത്യമായി മനസ്സിലാക്കുക, ഈ ആളുകളെ നരകത്തിലേക്കാണ് കൊണ്ടുപോകുന്നുള്ളത്. അള്ളാഹുവിലുള്ള ഇബാദത്തുകൾ അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് തെറ്റായ രീതിയിൽ തിരിച്ചുവിടുകയാണ് ചെയ്യുന്നുള്ളത്. മാലകളിലൂടെ, മൗലൂദുകളിലൂടെ, റാത്തീബുകളിലൂടെ, നാരിയത്ത് സലാത്തിലൂടെ, ബുർദകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, പള്ളികൾ അള്ളാഹുവിനുള്ളതാകുന്നു. അള്ളാഹുവിന്റെ കൂടെ, അള്ളാഹുവിനോടൊപ്പം, അള്ളാഹുവിനോട് പുറമെ ആരോടും പ്രാർത്ഥിക്കാൻ പാടില്ല പള്ളികളിൽ വെച്ച്. ഇതേ പള്ളികളിൽ വെച്ചിട്ടാണ് ബദ്രീങ്ങളോട് പ്രാർത്ഥിക്കുന്നുള്ളത്. ബദർ മൗലൂദിലൂടെ, മങ്കൂസ് മൗലൂദിലൂടെ നബിയോടാണ് പ്രാർത്ഥിക്കുന്നത്. റാത്തീബുകളിലൂടെ മരിച്ചുപോയ മുഹീദ്ദീൻ ശൈഖിനോടാണ് പ്രാർത്ഥിക്കുന്നുള്ളത്. നാരിയത്ത് സലാത്തിലൂടെ പ്രവാചകനോടാണ് പ്രാർത്ഥിക്കുന്നുള്ളത്. സഹോദരങ്ങളെ, ഇതൊക്കെ നാളെ പരലോക കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ വിരൽ കടിക്കേണ്ട ഒരവസ്ഥ വരും. ഇതിൽ നിന്ന് പഠിക്കുക, വിഷയങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുക. റബ്ബ് സുബ്ഹാനഹു വതആല നാം ഓരോരുത്തരെയും സത്യത്തിലായി നിലനിൽക്കാനും സത്യത്തിലായി മരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.